നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. ഒമിക്രോൺ വ്യാപനം ശക്തമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കി സൗദി അറേബ്യ. ഇനി മുതൽ കോവിഡ് റിസ്ക് രാജ്യങ്ങൾ സന്ദർശിച്ചവർ സൗദിയിലേക്ക് കടന്നാൽ 5 ലക്ഷം റിയാൽ പിഴ ഒടുക്കേണ്ടി വരും. കോവിഡ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാകാത്ത രാജ്യങ്ങൾ സന്ദർശിച്ചവർ ആ വിവരം വെളിപ്പെടുത്താതെ സൗദിയിലേക്ക് കടന്നാൽ കനത്ത പിഴ ഈടാക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകി. നിയമലംഘകർക്ക് 5 ലക്ഷം സൗദി റിയാലാണ് പിഴ. വിവിധ രാജ്യങ്ങളിൽ ഒമിക്രോൺ വകഭേദം ഉൾപ്പെടെ വ്യാപകമാകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടികൾ കടുപ്പിച്ചത്. ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് രാജ്യാന്തര വിമാനങ്ങൾ വഴിയോ അല്ലാതെയോ സൗദി അറേബ്യയിലേക്ക് വരുന്ന യാത്രക്കാരുടെ വിവരങ്ങൾ വെളിപ്പെടുത്താൻ എയർലൈൻ കമ്പനികളും വാഹനോടമകളും ബാധ്യസ്ഥരാണ്. മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട ഏതെങ്കിലും രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താത്ത പക്ഷം കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ഊന്നി പറഞ്ഞു. ആരോഗ്യ നിരീക്ഷണ നിയമത്തിലെ ആർട്ടിക്കിൾ 21, 25, 26 എന്നിവ അടിസ്ഥാനമാക്കിയാകും നടപടി. രാജ്യാന്തര യാത്രക്കാർ പൊതുജനാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന രോഗങ്ങളോ അത്തരം പകർച്ചവ്യാധികളോ പടരാതിരിക്കാനുള്ള മുൻകരുതൽ പാലിക്കണമെന്നതാണ് നിയമം. ഇത് ലംഘിക്കുന്ന പക്ഷം നിയമം ലംഘിക്കുന്നവരും ഗതാഗത സംവിധാനത്തിന്റെ ഉടമയ്ക്കും ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനാവില്ല. കൂടാതെ ഇങ്ങനെ പ്രവേശിക്കുന്നത് മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ഇരുകൂട്ടരും ഉത്തരവാദികളായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇത്തരം സന്ദർഭങ്ങളിൽ തുടർ നടപടികൾക്കായി കേസ് പബ്ലിക് പ്രോസിക്യൂഷനിലേക്ക് കൈമാറുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഒമിക്രോണിനെ കുറിച്ച് വരുന്നത് ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ്. ബയോൺടെക്കിന്റെ ഫൈസർ വാക്സിന് ഒമിക്രോണിനെ പ്രതിരോധിക്കാനാവില്ല എന്നാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകം മുഴുവൻ പതിയെ ഒമിക്രോൺ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ കേസുകൾ പല രാജ്യങ്ങളിലായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒമിക്രോണിന്റെ വ്യാപനശേഷിയിൽ എല്ലാ വിദഗ്ധരും ഒരേ അഭിപ്രായക്കാരാണ്. അതിതീവ്ര വ്യാപനം ഉറപ്പിക്കുന്നുണ്ട് ആരോഗ്യ വിദഗ്ധർ. ബ്രിട്ടനും അമേരിക്കയും ജനുവരിയിൽ ഒമിക്രോൺ തരംഗത്തിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. ജനുവരി പകുതിയോടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒമിക്രോൺ വ്യാപനം സംഭവിച്ചേക്കാമെന്നാണ് യൂറോപ്യൻ കമ്മീഷൻ അറിയിക്കുന്നത്. ഇക്കാലയളവിൽ മറ്റു വകഭേദങ്ങളെ അപേക്ഷിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളിൽ കൂടുതലും ഒമിക്രോൺ ബാധിച്ചത് മൂലമാകാമെന്ന് European Commission President Ursula von der Leyen അറിയിച്ചു. ഇന്ത്യയിലും ഒമിക്രോൺ വ്യാപനത്തിന്റെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാജ്യത്ത് ഒമിക്രോൺ ബാധിതരുടെ എണ്ണം 70 കടന്നിരിക്കുകയാണ്. തമിഴ്നാട്, തെലുങ്കാന, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും രോഗം അതിവേഗം പടർന്നു പിടിക്കുകയാണ്. തമിഴ്നാട്, തെലുങ്കാന, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിൽ ആദ്യ കേസുകൾ ബുധനാഴ്ചയോടെ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ഇന്ത്യയിലെ ആകെ ഒമിക്രോൺ ബാധിതരുടെ എണ്ണം 73 ആയിരിക്കുകയാണ്. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് ഒമിക്രോൺ വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയും നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.